അപ്പം ഞാൻ എന്നുള്ളത് ബേപ്പൂര് ജ ബേപ്പൂര് ജങ്കാറിലാണ് ഉള്ളത്. ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഒരു ലോങ് വീഡിയോ ഉണ്ട്. അപ്പോൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തരുന്നതാണ്. ഫ്രാങ്ക് എന്നോട് മേലിന് ഇറങ്ങാൻ പറഞ്ഞേ. ബോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടേ, ബോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ജങ്കാറിൽ കയറുന്നത്. ബേപ്പൂര് വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ജങ്കാറിൽ കയറുന്നത്. അപ്പോൾ നല്ല രസമുണ്ട്, നൈസ് എക്സ്പീരിയൻസ്. വലിയ ജങ്കാറാട്ടത്, ഒരുപാട് കാറൊക്കെ കയറും കേട്ടോ. ആ ഫ്രാങ്ക് എന്നോട് അവിടുന്ന് മേലെ ഇറങ്ങാൻ പറഞ്ഞേ. ഞാൻ അതിൻ്റെ മേലെ കയറിയിട്ട് വീഡിയോ എടുക്കുന്ന കരുതി, പക്ഷേ നടന്നില്ല. ബോട്ടൊക്കെ കടലിൽ പോവാട്ടോ. അങ്ങനെ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട്. ഏട്ടാ, അത് കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ടാ? അത് അങ്ങനത്തെ സ്പീഡ് ബോട്ടിൽ പോകാൻ പറ്റും നമുക്ക്? അവിടെ ഉണ്ടോ
ഇവിടെ ആ
ആ ചെറുതില്ലേ, അതിൽ നമുക്ക് പോകാൻ പറ്റുമോ?
ആ
എത്ര രൂപയാവും
ഒരാൾക്കാണ്ട് ഇരുന്നൂറ്.
ഒരാൾക്ക്? ഇരുന്നൂറ് രൂപ. എത്ര കറങ്ങും
അറിയില്ല.
അറിയില്ല.
അതാ ചോദിക്കാം.
ആ അവിടെ ചോദിച്ചാൽ മതിയല്ലേ. അപ്പം എനിക്ക് സ്പീഡ് ബോട്ടിലൊന്ന് കയറാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതും കയറണം, അത് കയറണം. ജങ്കാർ ഇപ്പുറ സ്ഥലത്ത് എത്തിട്ടോ. ഇതെല്ലാ വണ്ടികളും ഇറങ്ങും കേട്ടോ. നോക്കി, ആളിവിടെ കിടന്ന് തിരിക്കുന്നുണ്ട്. എന്താന്ന് അറിഞ്ഞൂടാ, എൻ്റെ മെത്തേഡ് എന്താ എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്തിനാ അങ്ങനെ തിരിക്കുന്നത്? ഇതെന്തിനാ? താഴെ ആങ്കർ വീഴും വീഴും ആങ്കർ താഴെ വീഴും.
ആങ്കറല്ല ഈ
ആ ആ ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ ചേട്ടാ? എനിക്ക് അതിൻ്റെ മേലൊന്ന് കയറി വീഡിയോ എടുക്കാൻ പറ്റുമോ?
ആ പെട്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇറങ്ങിക്കോ, പെട്ടെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇറങ്ങി.
ഏ ആള് ഞാനവിടെ കയറിയപ്പോൾ എന്നോട് ഇറങ്ങാൻ പറഞ്ഞു.
ആണോ? അന്നിറങ്ങി ശരിയാവില്ല.
ഫ്രാങ്കേ, ഫ്രാങ്ക് പറ്റൂല, ഫ്രാങ്ക് പറ്റൂല കേട്ടോ, ഫ്രാങ്ക് പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. ഇത്ര വണ്ടികൾ കയറുകയാണ്, വണ്ടികളൊക്കെ കയറുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി എത്തിച്ചേരുന്നതാണ്. Thank you for watching my video. This is Vipin Achari.